പാലക്കാട്ടെ RSS മണ്ഡൽ ബൗദ്ധിക് പ്രമുഖ് എ സഞ്ജിത്തിനെ ഭാര്യയുടെ മുന്നിലിട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ഇന്നേക്ക് 4 വർഷം. കേസിലെ 25 പ്രതികളിൽ 24 പേരും അറസ്റ്റിലായി. പ്രതികളിൽ ഗവൺമെന്റ് സ്കൂൾ അധ്യാപകൻ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുണ്ട്. കേസ് ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്.
2021 നവംബർ 15-ന് രാവിലെ 9 മണിയോടെയാണ് പാലക്കാട് കിണാശ്ശേരി മമ്പറം റോഡിൽ ഭാര്യയ്ക്കൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന RSS Thenari മണ്ഡലം ബൗദ്ധിക് പ്രമുഖ സഞ്ജിത്തിനെ വെള്ള മാരുതി കാറിലെത്തിയ അഞ്ചംഗ PFI ഭീകരർ വെട്ടിക്കൊലപ്പെടുത്തിയത്. കയ്യിൽ വെട്ടേറ്റ് ബൈക്കിൽ നിന്നും നിയന്ത്രണം വിട്ട് വീണ സഞ്ജിത്തിനെ ഭാര്യയ്ക്ക് മുന്നിൽ വെച്ച് അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സഞ്ജിത്തിന്റെ കൊലപാതകം ദേശീയ തലത്തിൽ വരെ വാർത്തയായി. PFIയെ നിരോധിക്കണമെന്ന് സഞ്ജിത്തിന്റെ വീട് സന്ദർശിച്ച RSS BJP ദേശീയ സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടു. മാത്രമല്ല, 2022 ഏപ്രിൽ 16-ന് കൊല്ലപ്പെട്ട RSS മുൻ ജില്ലാ ശാരീരിക് ശിക്ഷൺ പ്രമുഖ എ ശ്രീനിവാസന്റെ കേസിൽ അറസ്റ്റിലായ ചിലരും സഞ്ജിത്തിന്റെ കേസിലും പങ്കുള്ളവരാണ്. കൃത്യം നടന്നതിന്റെ 88-ാമത്തെ ദിവസം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രതികളുടെ SDPI popular front ബന്ധം കൃത്യമായി രേഖപ്പെടുത്തിയ 2186 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. 350 സാക്ഷിമൊഴികൾ, 379 ഡോക്യുമെന്റുകൾ, 10 GBയുള്ള 24 CCTV ദൃശ്യങ്ങൾ, 1000-ലധികം ഫോൺ കോൾ റെക്കോർഡുകൾ, അവയുടെ പരിശോധനാ റിപ്പോർട്ടുകൾ, രഹസ്യമൊഴികൾ, റൂട്ട് മാപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റപത്രമാണ് നൽകിയത്. കഴിഞ്ഞ മെയ് 5 മുതൽ കേസിന്റെ വിചാരണ നടപടികൾ Palakkad first class additional district and sessions കോടതിയിൽ നടന്നു വരികയാണ്. ഇതിനിടെ പ്രതികളായ 5 പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ജനുവരിയിലേക്ക് മാറ്റി. കൂടാതെ വിചാരണ നടപടികൾ തുടരാമെന്ന് ജസ്റ്റിസ് MM സുന്ദരേഷ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. കേസിൽ പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്ന് കാട്ടി സഞ്ജിത്തിന്റെ അമ്മ സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ അപേക്ഷയും നൽകിയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമാണ് കൊലപാതകമെന്നും അതിക്രൂരമായാണ് മകനെ പ്രതികൾ കൊലപ്പെടുത്തിയതെന്നുമാണ് അമ്മ നൽകിയ ഹർജിയിൽ പറയുന്നത്. സഞ്ജിത്ത് ശ്രീനിവാസൻ, ആലപ്പുഴയിലെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്നിവരുടെ കൊലപാതകത്തിന് ശേഷം ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവും ഇറക്കിയിരുന്നു. അതേസമയം 2023 ഒക്ടോബറിൽ സഞ്ജിത്തിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി രാഷ്ട്രീയ സ്വയംസേവക സംഘം ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എലപ്പുള്ളി എടുപ്പുകുളത്താണ് സഞ്ജിത്തിന്റെ മകന്റെ പേരിൽ സംഘം വീട് നിർമ്മിച്ച് നൽകിയത്. വീണ്ടുമൊരു സഞ്ജിത്ത് ബലിദാന ദിനം ഇന്ന് ശാഖകൾ കേന്ദ്രീകരിച്ച് നടത്താനാണ് സംഘം നിശ്ചയിച്ചിരിക്കുന്നത്. ജനം, പാലക്കാട്.